പുരാവസ്തു വകുപ്പ് അധികൃതരുടെ സാന്നിധ്യത്തിൽ വടകര ട്രഷറി ഓഫീസിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച രഹസ്യ നിലവറ നാളെ തുറക്കും. പുതിയ സിവിൽ ഓഫീസ് കെട്ടിടം പണിയാനായി ട്രഷറി ഓഫീസ് പൊളിച്ചു തുടങ്ങുകയോടെയാണ് കെട്ടിടത്തിന് ഉള്ളിലുള്ള രഹസ്യ നിലവറ തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്.
50 വർഷത്തിലധികമായി തുറക്കാത്ത ട്രഷറി ഓഫീസിലെ നിലവറയാണ് നാളെ പൊളിച്ചു മാറ്റുക. പുരാവസ്തു വകുപ്പ് അധികൃതരുടെ സാന്നിധ്യത്തിലാണ് പൊളിച്ചു നീക്കുക. 50 വർഷത്തിലധികമായി തുറക്കാതിരുന്ന നിലവറ പഴയ കെട്ടിടം പൊളിക്കുമ്പോഴാണ് നിയമപ്രശ്നമായത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത നിലവറ പുതിയ സ്ട്രോങ് മുറി പണിത ശേഷം തുറന്നിട്ടേയില്ല. ഇതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാലും ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പഴയ കാലത്തെ പണവും മറ്റു സ്വർണങ്ങളും സൂക്ഷിച്ച നിലവറ എന്നതിനാൽ ആകാംക്ഷയോട് കൂടിയാണ് പലരും ഇതിനെ കാണുന്നത്.
വടകരയിലെ കണ്ണായ സ്ഥലത്താണ് ഇപ്പോൾ താലൂക്ക് ഓഫീസും ഒക്കെ ഉള്ള കെട്ടിടമൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അത് റവന്യൂവിൻ്റെ POB land എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 3 ഏക്കർ 56 സെൻറ്റ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആ സ്ഥലത്ത് ആ പ്രവേശനം ഇല്ല. POB land എന്ന് പറഞ്ഞാൽ പ്രൊഹിബിറ്ററി ഓർഡർ ബൗണ്ടറി എന്നാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അതിലാർക്കും പ്രവേശനം ഉണ്ടായിരുന്നത്. എന്തിനാണ് ബ്രിട്ടീഷുകാരൻ ആ സ്ഥലം ഇങ്ങനെ കൈവശപ്പെടുത്തി വെച്ചത് എന്നുള്ളത് അറിയില്ല. പക്ഷെ അവിടെയാണ് ഇപ്പോൾ നമ്മളെ താലൂക്ക് ഓഫീസും പൊളിഞ്ഞ് കത്തിപ്പോയ താലൂക്ക് ഓഫീസും അതുപോലെ അതോ അറ്റാച്ച് ചെയ്തിട്ടുള്ള ട്രഷറിയും പൊളിച്ച് നീക്കുന്നത്. അപ്പോൾ ട്രഷറി പൊളിച്ച് നീക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അറയുടെ വാതിൽ കാണപ്പെടുന്നത്. അത് എന്തിനായിരുന്നു ഉണ്ടാക്കി വെച്ചതെന്നുള്ളത് എന്തോ പറയാനാവില്ല. എങ്കിലും വളരെ വിലപിടിച്ച വല്ല വസ്തുക്കളും അറ്റാച്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ അകത്തായിരിക്കുമെന്ന് സംശയിക്കപ്പെടുന്നു. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം, അത്രയും വലിയൊരു വളരെ ഗൗരവപ്പെട്ട ഒരു വാതിലും മറ്റുള്ള ഇതൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന അത്രയും ഗൗരവപ്പെട്ട ഒരു അറ പോലെ അത്രയും വലിയ ശക്തമായ അറയാണ് അതുള്ളത്. അത് ഇവർ നമ്മൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ റവന്യൂവും ട്രഷറിയും രണ്ടും രണ്ടായിട്ടാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ മുമ്പൊന്നായിരുന്നു. അപ്പോൾ ഒന്നായിരുന്ന സമയത്തും ആ കെട്ടിടത്തിലുള്ള അറ ഉപയോഗപ്പെടുത്തിയായിട്ട് ഓർക്കുന്നില്ല. കാരണം വെച്ചാൽ ബ്രിട്ടീഷുകാരൊക്കെ ഇവിടുന്ന് പോയിട്ട് കാലം കുറേ ആയില്ലേ. അപ്പോൾ അവരത് ഉപയോഗപ്പെടുത്തിയത് ഇതിനായിരിക്കും എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ അത് സുരക്ഷിതമായ ഒരു സ്ഥലത്തായിരുന്നു. നന്നായി വളരെയധികം ഭദ്രമായിട്ടായിരുന്നു ആ അറ ഉണ്ടായിരുന്നത്, നിർമ്മിച്ചത്. അതിൻ്റെ വാതിലും മറ്റൊക്കെ വളരെ അറ ഉൾക്കൊള്ളുന്ന വാതിൽ ഉള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥിതിയാണ് അന്നേ ഉണ്ടായിരുന്നത്. അതിപ്പോൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് തുറന്ന് പരിശോധിച്ചാൽ എന്തുണ്ടായിരിക്കും എന്നുള്ളത് നമുക്കൊന്നും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും സമീപ പ്രദേശത്തൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. റവന്യൂക്കാർ തന്നെ പണ്ട് പണ്ടുള്ള റവന്യൂക്കാർ ഇപ്പോൾ അവർക്കും അതൊന്നും നിശ്ചയമായിട്ട് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അന്നൊന്നും ആരും ബ്രിട്ടീഷുകാരുടെ കാലത്തിന് ശേഷം അതാരും തുറന്നതായിട്ടൊന്നും പറയപ്പെടുന്നില്ല. പിന്നെ നമ്മൾ എ രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ അത് POB ലാൻഡാണെന്നും അത് ബ്രിട്ടീഷുകാരൻ്റെ കൈവശപ്പെടുത്തിയതായിരുന്നു, അവിടെ പ്രവേശനം ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ മനസ്സിലായത്.